നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വ്യാഴഗ്രഹത്തിൻ്റെ മഹാസംക്രമണം നടക്കാൻ പോകുന്നു. അതായത് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഇതിൻ്റെ ഫലമായി മൂന്ന് രാശിക്കാർക്ക്, മൂന്ന് രാശിയിൽ ഉൾപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെ വലിയ ധനാഭിവൃദ്ധിയുടെ സമയം തുടങ്ങുന്നു. സകലവിധ സൗഭാഗ്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരുന്ന സമയമാണ് ആരംഭിക്കാനായി പോകുന്നത്. സൽസന്താന യോഗമുണ്ടാകും, ധന നേട്ടമുണ്ടാകും, വിദ്യ കൊണ്ട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും, വിവാഹയോഗം, ഉത്തമ വിവാഹ യോഗമുണ്ടാകും, സന്താനമുണ്ടാകും, സന്താനങ്ങൾ നിമിത്തം കീർത്തി വർദ്ധിക്കും. ഇതൊക്കെയും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേരുന്നതാണ്. ഗംഭീരമായ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വ്യത്യസ്തങ്ങളായ പല മാർഗങ്ങളിൽ നിന്ന് ധനം കൈവരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. കഴിവുകൾ മികച്ച രീതിയിൽ പ്രകടമാക്കാനുള്ള അവസരമുണ്ടാകും. വ്യാഴമാണ് തെളിയുന്നത്. വ്യാഴത്തിൻ്റെ ആ ഒരു ഭാഗ്യം അല്ലെങ്കിൽ അനുഗ്രഹം നിമിത്തം ധനപരമായി വളരെ വലിയൊരു മാറ്റം ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നു ചേരും. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ദുരിതങ്ങൾ ഒഴിഞ്ഞ് ധനഭാഗ്യമുണ്ടാകുന്നതാണ്. കർമ്മവിജയമുണ്ടാകുന്നതാണ്. സന്താനം നിമിത്തം ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന ആളുകൾക്ക് ക്ലേശങ്ങൾ ഒഴിഞ്ഞ് സന്താനങ്ങൾ നിമിത്തം വളരെയധികം ഭാഗ്യം അനുഭവിക്കാനുള്ള, സന്തോഷ കാര്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. വിദ്യാവിജയം, വിദ്യ കൊണ്ട് കീർത്തി, ഉന്നതി. അതേപോലെ തന്നെ തുടർ പഠനം മുടങ്ങി പഠനം മുടങ്ങിയ ആളുകൾക്ക് തുടർ പഠനത്തിനുള്ള ഭാഗ്യമുണ്ടാകും. അതും വിദേശത്ത് പോയി പഠ പഠനം നടത്തണമെന്ന ആഗ്രഹം പൂവണിയും തുടങ്ങിയ ഗംഭീരങ്ങളായ നേട്ടമാണ് ഇവിടെ വ്യാഴത്തിൻ്റെ രാശിമാറ്റ നിമിത്തം ലഭിക്കുവാൻ പോകുന്നത്. ഒൻപത് നക്ഷത്രക്കാർക്ക് മാത്രമാണ് വളരെ വലിയ ഭാഗ്യം വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം ലഭിക്കുന്നത്. ഒൻപത് നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് പരിചയപ്പെടാം. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കടകം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ സംക്രമണം അത്യന്തം ശുഭകരമായ ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം എന്തെന്നാൽ വ്യാഴം ഇവരുടെ രാശിയിൽ തന്നെ ഉച്ചസ്ഥിതിയിലാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലമായി വളരെ നല്ല മാറ്റം ജീവിതത്തിലുണ്ടാകും. ഗണ്യമായ തോതിലുള്ള ആത്മവിശ്വാസം ഉണ്ടാകും. ഏത് പ്രവൃത്തിയിലും ഒരു ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പരാജയം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ഇത് മാറുന്നുണ്ട്. ആത്മവിശ്വാസ വർധനവുണ്ടാകും. സ്വന്തം കഴിവിൽ കൂടുതൽ വിശ്വാസം നിങ്ങളിലേക്ക് എത്തും. എന്നെക്കൊണ്ടത് സാധ്യമാകുമെന്ന വിശ്വാസത്താൽ നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും പൂർണ്ണമായി നിങ്ങൾക്ക് ഫലത്തെ നൽകുന്നതാണ്. പണം സമ്പാദിക്കുവാനുള്ള പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തപ്പെടും. ധാരാളം സാമ്പത്തികമായിട്ടുള്ള അറിവുകളുണ്ട്. അറിവുകൾ മാത്രമല്ല കഴിവുമുണ്ടാകും. അതുവഴി തന്നെ സാമ്പത്തികമായൊരു മാറ്റമുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്കും ഒക്കെ ഒരു മാറ്റത്തിൻ്റെ സമയമാണ് കാണുന്നത്. ആകെ ബിസിനസ് സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിൽ പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് ഇനി സമൂഹത്തിൽ ബഹുമാനവും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകുന്നത്. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് നേതൃത്വ സ്ഥാനങ്ങൾ വഹിക്കാനുള്ള, നേതൃത്വ പദവികൾ വഹിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ഇനി അവിവാഹിതരായ ആളുകൾക്ക് ഉത്തമ വിവാഹ ആലോചനകൾ ധാരാളമായി വരുന്ന ഒരു സമയം കൂടി തുടങ്ങുകയാണ്. അതിൽ നിന്ന് ഏതാണ് നിങ്ങൾക്ക് ഉത്തമമായി തോന്നുന്നത് തിരഞ്ഞെടുക്കാനുള്ള ശ്രദ്ധ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് വേണ്ടത്. കുടുംബത്തിൽ അനുഗ്രഹം വന്നു ചേരുന്നതാണ്. ജോലിയുള്ള ആളുകൾക്ക്, കുടുംബത്തിൽ ജോലിയുള്ളവർക്ക് പ്രമോഷനുള്ള ഭാഗ്യമുണ്ടാകും. ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഉത്തമ ജോലി ലബ്ധി ഉണ്ടാകും. അതായത് നിങ്ങൾ വസിക്കുന്ന പുണർതം പൂയ ആയില്യം നക്ഷത്രക്കാരുള്ള കുടുംബത്തിൽ തന്നെ ഒരു അഴിച്ചുപണി ഭഗവാൻ നടത്തും, അല്ലെങ്കിൽ വ്യാഴഗ്രഹം നടത്തുമെന്ന് സാരം. കാരണം അത്രത്തോളം മാറ്റങ്ങളുണ്ടാകും, ശമ്പള വർധനവുണ്ടാകും, പ്രതീക്ഷിക്കാത്ത പല മേഖലകളിൽ നിന്ന് മാറ്റങ്ങളുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു മെച്ചപ്പെട്ട ആരോഗ്യം ഉണ്ടാകുന്നതാണ്. ദഹന സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ സമീപിക്കുക. അതായത് ഗ്യാസ് ട്രബിൾ പോലെയുള്ള പ്രശ്നങ്ങൾ, ആഹാരം കഴിക്കുമ്പോൾ ഉള്ള വയറെരിച്ചിൽ പോലെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളാണെന്ന് വെച്ച് അതിനെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ ഡോക്ടറെ സമീപിക്കുക. അങ്ങനെ വയറ് സംബന്ധമായ എന്തെങ്കിലും ചെറിയ ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ അതിനെ വേഗം വൈദ്യസഹായം തേടുക. ഏത് ചെറിയ അസുഖമാണെങ്കിലും വെച്ചുകൊണ്ടിരിക്കാതെ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഒരു വേളയിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ വളരെ വലിയ ഫലത്തെ പ്രദാനം ചെയ്യും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വളരെയധികം വേണ്ടുന്ന സമയം കൂടിയാണ്, ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ അത് വളരെയധികം ഉത്തമമായിരിക്കും. ചിത്തിര ചോതി വിശാഖം വരുന്ന തുലാം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ മാറ്റം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ വലിയൊരു വളർച്ച നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം പത്താം ഭാവത്തിലാണ് സ്വാധീനം ചെലുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വങ്ങളൊക്കെ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതാണ്. ബിസിനസ്സുകാർക്ക് ലാഭകരമായ പുതിയ കരാറുകളോ പങ്കാളിത്തങ്ങളോ ഒക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യത, പങ്കാളിത്ത ബിസിനസ്സൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ഫാഷൻ ഡിസൈനിങ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും വളരെ നല്ല ഒരു സമയമാണ്. നിയമരംഗത്ത്, അതായത് പോലീസ്, വക്കീൽ അങ്ങനെയുള്ള നിയമപര മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെയധികം നല്ല കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്യാൻ സാധിക്കുക, അതുവഴി അംഗീകാരങ്ങളൊക്കെ തേടിയെത്തുന്ന ഈ സമയമാണ്. വരുമാന മാർഗത്തിൽ നല്ല ഒരു വർധനവുണ്ടാവും. അതേപോലെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തുറകളിൽ നിന്ന്, അതായത് എല്ലാ മേഖലകളിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. പഴയ നിക്ഷേപങ്ങൾ വഴിയൊക്കെ അതിൽ നിന്നും ധനമുണ്ടാകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഷെയർ മാർക്കറ്റ് വഴിയോ അല്ലെങ്കിൽ ചില പ്രോപ്പർട്ടികൾ വിൽക്കൽ വാങ്ങൽ നടത്തുന്നത് വഴിയും ഒരു ലാഭം ഉണ്ടാകുന്നുണ്ട്. അപ്രതീക്ഷിത ധനലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഭക്തി കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഒരു സ്പിരിച്വൽ പവർ നിങ്ങളിലേക്ക് എത്തുന്ന, ഒരു പോസിറ്റിവിറ്റി ധാരാളമായി നിങ്ങളിലേക്ക് ഇവിടെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം എത്തുന്നതാണ്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് മന്ത്രജപങ്ങളൊക്കെ നടത്തുന്നത് മനസ്സിന് വളരെയധികം ശാന്തിയും സമാധാനവും നൽകുന്നതിന് സഹായിക്കും. എന്തെങ്കിലുമൊക്കെ ടെൻഷൻ വരുമ്പോഴും ഈ ഒരു മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിൽ കണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക, എല്ലാവിധ ടെൻഷനും അകന്നു പോകും. ഒരു ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ജീവിതം ആകെ ഒരു ഒന്നുമല്ലാതിരുന്ന അവസ്ഥയുണ്ട്. കുടുംബത്തിൽ പോലും ഒന്നുമല്ലാതിരുന്ന അവസ്ഥ. കഴിഞ്ഞ ഓണം വരെയുള്ള സമയം കുടുംബത്തിൽ ആകെ നിങ്ങൾ, അതായത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പണ്ടുള്ള സമയങ്ങളിൽ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴുള്ള സമയങ്ങളിൽ ഒരുപാട് പിന്തള്ളപ്പെട്ട അവസ്ഥയുണ്ടായിരുന്നു. അതൊക്കെ മാറി ഈ ഓണക്കാലം വളരെ നല്ലൊരു സമയമാണ്. ഇനി തുടർന്നുള്ള ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ വളർച്ചകൾ കണ്ട് അസൂയാലുക്കളായ ആളുകൾ വരെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം പെട്ടെന്നുള്ളൊരു വളർച്ച കൂടിയാണ് നിങ്ങൾക്കിനി ഉണ്ടാകാൻ പോകുന്നത്. വളരെയധികം ശക്തി പ്രാപിക്കാൻ പോകുന്ന ഒരു രാശി കൂടിയാണ് തുലാം രാശി. ആകെ ഒന്നുമല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ലോകം പിടിച്ചടക്കാൻ കഴിയുന്ന ആ ഒരു ശക്തിയിലേക്ക് നിങ്ങൾ ഉയരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർക്കും വ്യാഴത്തിൻ്റെ ഈ സംക്രമണം ഭാഗ്യത്തിൻ്റെ ഒരു തുടക്കമാകുന്നുണ്ട്. ഇവിടെ വ്യാഴം ഒൻപതാം ഭാവത്തിലാണ് ഭാഗ്യസ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടുമൊക്കെ അപ്രതീക്ഷിതമായ ഒരു ഉയർച്ചയും ഭാഗ്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് ഉത്തമ വിവാഹ ആലോചന വരാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ഉത്തമ വിവാഹ ആലോചനകൾ വരുമെന്നത് മാത്രമല്ല, അത് ഉത്തമമായ രീതിയിൽ നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് എത്തിക്കും. ഈ വിദേശ യാത്രാ പൂർത്തീകരണ ഭാഗ്യം കൂടി ഈ ഒരു സമയം ഉണ്ടാകുന്നുണ്ട്. ദീർഘകാലമായി കാത്തിരുന്ന പല പ്രോജക്റ്റുകളും പാതി വഴിയിലൊക്കെ ആയിട്ടുള്ളവരുണ്ടാകും. ആ പ്രോജക്റ്റൊക്കെ വീണ്ടും പൊടി തട്ടിയെടുത്ത് പൂർണ്ണ രൂപത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാം വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടും എന്നതാണ് വ്യാഴത്തിൻ്റെ അനുകൂല മാറ്റം നിമിത്തമുള്ള ഫലം. പണം സമ്പാദിക്കാനുള്ള പുതിയ മാർഗ്ഗങ്ങളൊക്കെ തുറക്കും. സയൻറ്റിസ്റ്റായിട്ടുള്ള ആളുകൾക്കൊക്കെ, ഗവേഷണ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഒരു നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒരു സമയമാണ്. സന്തോഷിക്കാനുള്ള ധാരാളം കാര്യങ്ങളുണ്ടാകും. ദമ്പതികൾക്ക്, കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഉത്തമ സന്താന യോഗമുണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വളരെയധികം ശുഭകരമായ സമയമാണ്. ഇവിടെ ഒരു മാറ്റമുണ്ടാകും. അത് നിങ്ങൾക്ക് ആന്തരികമായ ഒരു മാറ്റമുണ്ടാകും, ബാഹ്യമായും ഉണ്ടാകും. അതായത് സ്പിരിച്വൽ പവർ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയൊക്കെ സ്വയമേവ തോന്നുന്ന ഒരു സമയം കൂടിയാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, മന്ത്രോച്ചാരണങ്ങൾ നടത്തുക, നല്ല രീതിയിലുള്ള ഭക്തിമാർഗത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുക. ആ ഒരു വഴി തന്നെ നിങ്ങളുടെ ജീവിതം ഒരു ഭാഗ്യമയമായി മാറുന്ന ഒരു സമയം കൂടി ഇവിടെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകുന്നുണ്ട്. എപ്പോഴും ഭഗവാനെ മുറുകെ പിടിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, മന്ത്രോച്ചാരണങ്ങൾ നടത്തുക, ഭഗവാനിൽ ലയിച്ചു ചേരുക. അതായത് ഭഗവാൻ ഭക്തിയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിനൊരു തെളിച്ചമുണ്ടാവുകയും പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നതിനും വളരെയേറെ സഹായിക്കും. ഇവിടെ നല്ല സമയമാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം നല്ല തോതിലുള്ളതിനാൽ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു താല്പര്യം, ഒരു ത്വര നിങ്ങളിലേക്ക് എത്തുമെന്നത് സംശയം വേണ്ട. ഏർപ്പെടുന്ന ഏത് പ്രവൃത്തിയിലും ഭാഗ്യം നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകുന്നതാണ്.